അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഖലഖ കുല്ല ശൈഇ. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, ബന്ധുമിത്രാദികളെ, മറ്റു ശ്രോതാക്കളെ, ഇന്നലെ ചർച്ച ചെയ്ത സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്ത ദീർഘമായ ഹദീസിന്റെ തുടർഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വസ്തക്സിറൂ ഫീഹി മിൻ അർബഇ ഖിസാൽ. നാല് കാര്യങ്ങൾ നിങ്ങൾ റമദാൻ മാസത്തിൽ അധികരിപ്പിക്കണം. റമദാൻ മാസത്തിൽ നാല് കാര്യങ്ങൾ അധികരിപ്പിച്ചുകൊണ്ടിരിക്കണം. ഏതെല്ലാമാണ് ആ കാര്യങ്ങൾ? ഖസ്ലതൈനി തർളൗന ബിഹിമാ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്ന, നിങ്ങളുടെ റബ്ബിനെ തൃപ്തിപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ. വഖസ്ലതൈനി ലാ ഗിനാഅ ബികും അൻഹുമാ, മറ്റു രണ്ട് കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്, വളരെയേറെ അത്യന്താപേക്ഷികമായ കാര്യമാണ്. നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഫഅമ്മൽ ഖസ്ലതാനി അല്ലതാനി തർളൗന ബിഹിമാ റബ്ബക്കും, നിങ്ങളുടെ റബ്ബ് തൃപ്തിപ്പെടുത്തുന്ന ആ രണ്ട് കാര്യങ്ങൾ, നിങ്ങളുടെ റബ്ബിനെ പൊരുത്തപ്പെടിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഫശഹാദതു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വതസ്തഗ്ഫിറൂന, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ലെന്ന സാക്ഷ്യവചനം, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ലെന്ന സാക്ഷ്യം വഹിക്കലാണ്. ആ സാക്ഷ്യവചനം മൊഴിയലാണ് ഒന്നാമത്തേത്. വതസ്തഗ്ഫിറൂന, അല്ലാഹുവിനോട് ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് പൊറുക്കലിനെ ചോദിക്കലുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന കാര്യം. വഅമ്മൽ ഖസ്ലതാനി അല്ലതാനി ലാ ഗിനാഅ ബികും അൻഹുമാ, ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റു രണ്ട് കാര്യങ്ങൾ, അത് ഫതസ്അലൂനല്ലാഹൽ ജന്ന വതഊദൂന ബിഹി മിനന്നാർ. അള്ളാഹുവിനോട് സ്വർഗത്തെ ചോദിക്കലും നരകത്തിൽ നിന്ന് കാവലിനെ ചോദിക്കലുമാണ്. അള്ളാഹുവിനോട് ഈ റമദാൻ മാസത്തിൽ നാം സ്വർഗത്തെ ചോദിക്കണം, ആ നരകത്തിൽ നിന്നും കാവൽ ചോദിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ എന്ന ആ ദുആ നാം അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഈ റമദാൻ മാസത്തിൽ അധികരിപ്പിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അസ്തഗ്ഫിറുല്ലാഹ്, കരുണാവാരിധിയായ അല്ലാഹുവേ, ചെയ്തു പോയ പാപങ്ങളെല്ലാം നീ പുറത്തു തരണേ അല്ലാഹ്. അല്ലാഹുമ്മ അസ്അലുകൽ ജന്ന, അല്ലാഹുവേ നിന്നോട് ഞാൻ നിന്റെ സ്വർഗത്തെ ചോദിക്കുന്നു. വഅഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന ആ ദുആയിനെ അർത്ഥം ചിന്തിച്ച് അർത്ഥം മനസ്സിലാക്കി നാം അള്ളാഹുവിനോട് ചോദിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിനോട് ചോദിക്കേണ്ട ആ സ്വർഗത്തെപ്പറ്റി നാം ഒന്ന് മനസ്സിലാക്കണം. സ്വർഗത്തെപ്പറ്റി വിശേഷണം പറഞ്ഞാൽ തീരുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു കണ്ണും കാണാത്ത, ഒരു കാതും ഇതുവരെ കേൾക്കാത്ത, ഒരു ഹൃദയവും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കാത്ത ഒരു വലിയ സംഭവമാണ് സ്വർഗം. ആർക്കും പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കാത്ത കാര്യമാണ് സ്വർഗം. ആ സ്വർഗത്തെപ്പറ്റി തഴവ ഉസ്താദ് പാടുന്നത് കേൾക്കാം. തഴവ ഉസ്താദിന്റെ അൽ മവാഹിബുൽ ജലിയ എന്ന കൃതിയിലൂടെ പഠിപ്പിക്കുന്നു. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. അൽഹംദുലില്ലാ ജീവിതം എന്തന്തസാ, കുടിക്കുന്ന ജലമില് ചേർത്തിടും കാഫൂറാ.
സ്വർഗം നിനക്കൊരു താമസ സ്ഥലമായി അല്ലാഹു തആല നൽകിയിരുന്നെങ്കിൽ ഈ ദുനിയാവിൽ സഹിച്ച പ്രശ്നങ്ങളും വിഷമങ്ങളും ഒന്നും ഒരു കാര്യമാക്കേണ്ടതില്ല. ഈ ദുനിയാവിലെ വിഷമങ്ങളൊന്നും ഒരു വലിയ പ്രശ്നമല്ല. സ്വർഗം ഒരു താമസ സ്ഥലമായി ലഭിക്കുകയാണെങ്കിൽ ഈ ദുനിയാവിലെ വിഷമങ്ങൾ ഒരു വിഷമങ്ങളല്ല. ദുനിയാവിലെ പ്രശ്നങ്ങൾ ഒരു പ്രശ്നവുമല്ല. അവിടെ നമുക്ക് ലഭിക്കുന്ന ആ മഹത്തായ പാനീയം, ഏറ്റവും രുചിയേറിയ ആ പാനീയം, ആ ഹൗദുൽ കൗസർ എന്ന പാനീയം, ആ പാനീയം ലഭിക്കണമെങ്കിൽ, ആ സ്വർഗം നമുക്ക് ലഭിക്കണമെങ്കിൽ അല്ലാഹു തആല ഉദ്ദേശിച്ചതുപോലെ നാം ജീവിക്കണം. സ്വർഗത്തെപ്പറ്റി പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. സ്വർഗങ്ങളുടെ കീഴിലൂടെ പുഴകൾ, നദികൾ ഒഴുകുന്നു. സ്വർഗങ്ങളുടെ കീഴിലൂടെ ആറുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വഫാകിഹതിൻ മിമ്മാ യതഖയ്യറൂൻ. ആഗ്രഹിക്കുന്ന എല്ലാ പഴവർഗ്ഗങ്ങളും ലഭിക്കുന്ന സ്ഥലമാണ് സ്വർഗം. വലഹ്മി ത്വയ്രിൻ മിമ്മാ യശ്തഹൂൻ. പക്ഷിമാംസം, ഇഷ്ടമുള്ള എല്ലാ പക്ഷിമാംസവും ലഭിക്കുന്ന സ്ഥലമാണ് സ്വർഗം. മനുഷ്യന് ഏറ്റവും ഇഷ്ടമുള്ള മാംസമാണ് പക്ഷിമാംസം. മനുഷ്യൻ കഴിക്കുന്നതും പക്ഷിമാംസമാണ് അധികവും കഴിക്കാറുള്ളത്. ആ പക്ഷിമാംസം ഇഷ്ടമുള്ളതെല്ലാം സ്വർഗത്തിൽ ലഭിക്കുമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ആ സ്വർഗം ലഭിക്കണമെങ്കിൽ നാം അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കണം. യഥാർത്ഥമായ രീതിയിൽ അള്ളാഹു തആല നിർദ്ദേശിച്ചതുപോലെ, അള്ളാഹു തആല പഠിപ്പിച്ചതുപോലെ നാം വഴിപ്പെട്ട് ജീവിക്കണം. റമദാൻ മാസം യഥാർത്ഥമായ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ എല്ലാ കാര്യവും അതേപടി റമദാൻ മാസത്തിൽ കൊണ്ടുവന്ന് യഥാർത്ഥമായ മുഅ്മിനീങ്ങളിൽ നാം ഉൾപ്പെടണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.
റമദാൻ മാസം ഷാഫിയാകുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ നിസ്കാരങ്ങളും എല്ലാ നോമ്പുകളും എല്ലാ ഇബാദത്തും നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിന്റെ എല്ലാം കാരണം കൊണ്ട് നിന്റെ ആ സ്വർഗം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം മറ്റു ഔലിയാക്കളോടൊപ്പം സ്വർഗത്തിലേക്ക് ഓടിച്ചെല്ലാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബക്കാരെയും ബന്ധുമിത്രാദികളെയും ഞങ്ങളെ സഹായിച്ചവരെയും ഞങ്ങളെ സഹായിച്ചവരെല്ലാവരെയും നീ സ്വർഗത്തിലെത്തിക്കണേ അല്ലാഹ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ദുആ വസിയത്തോടു കൂടി വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.